അതിന്റെ പുതിയ കൂട്ടിക്ക് പോവാം. ബാ ബാ പോര്. ഇതാണ് നമ്മളെ ലിയോന്റെ പുതിയ കൂട് കേട്ടോ. പുതിയ കൂടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ തന്നെ ചെയ്ത വർക്കാണിതിൽ. ലിയോ കൂട്ട് കയറിക്കേ, കൂട്ട് കയറി, കൂട്ട് കയറി, ബാ കയറിക്കേ, കയറ്, കൂട്ട് കയറി. ആ ഏയ് കൂട്ട് കയറി, ഇതിൽ കയറി, ഇവിടെ കയറി, ഇവിടെ കയറ്, ഇവിടെ കയറിയിരിക്കേ, ഇവിടെ കയറില്ലയോ, കയറില്ലയോ? നോക്കിത് അറിയാത്തോണ്ടേ. ഇവിടെ കയറിയിരുന്നേ, ഇതിലിരിക്കേ, കയറി, സിറ്റ് സിറ്റ് സിറ്റ്. ശരിക്കേ ഇതല്ല കേട്ടോ ഇതിന്റെ ഡോറ്. ഇപ്പം ഞാൻ ഈ കയറ്റിയതല്ല ഇതിന്റെ ഡോറ്. ലിയോന്റെ കൂടിന്റെ ഡോറ് ഇതാ ഇവിടെയാണ്. ഇതുണ്ടോ, ഇതാണ് ഇവക്കുള്ള കയറാനുള്ള ഡോറ്. മറ്റേത് നമ്മൾ ലിയോന്റെ കൂട് കഴുകാനും അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉപയോഗിക്കാനാണ് ഈ ഫ്രണ്ടത്തത്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിന് വേറൊരു ലോക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് ലിയോന്റെ വേറൊരു ഈ കൂടിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഓൾറെഡി കൂട് അവിടെ ഇതുണ്ട്, അതായത് അതിന് കിടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിവിടെ ഇതിങ്ങനെ പൊന്തിച്ചാൽ മതി അല്ലേ. ഇത് രണ്ട് പീസാണ്, ഇതൊക്കെ രണ്ട് പീസാണ്. ഇതൊക്കെ എടുത്ത് മാറ്റാൻ പറ്റും നമുക്ക് കഴുകാനൊക്കെ. ഞാൻ കാണിച്ചു തരാം. അടിയിലൊക്കെ നമ്മൾ വെറുതെ കമ്പി അടിച്ച് കേട്ടോ, വീഴൊന്നുമില്ല കേട്ടോ, അത് പേടിക്കണ്ടേ. ഇതൊക്കെ വേസ്റ്റ് പീസുകളാണ്. ഒക്കെ നമ്മൾ ഒഴിവാക്കിയ മൾട്ടിവുഡും കാര്യങ്ങളൊക്കെ പഴയത് കടയിൽ നിന്ന് വാങ്ങിയതാട്ടോ. ലിയോക്കൊന്നും മനസ്സിലാവണില്ലടി പെണ്ണെ, ഞാൻ വർത്താനം പറയണ നല്ല നല്ല മനസ്സിലാവുന്നുണ്ട് എനിക്ക്. എന്റെ കൂടിനെ പറ്റി പറയടി കേട്ടോ. പിന്നെ ഇത് അതിലേക്ക് പോയിക്കേ ലിയോ, ഇവിടെ പോയിക്കേ. ഐ ഇന്നെ തോണ്ടല്ലേ, തോണ്ടല്ലേ, എന്തിനാ എന്നെ തോണ്ടണ്? ഇതിലേക്ക് കയറിക്കേ, ഈ കൂട്ട് കയറിക്കേ, ഇതിന്റെ ഉള്ളിൽ കയറ്, ഇതിന്റെ ഉള്ളിൽ കയറ്. പറയണേ കേക്കടി, അത് പോക്ക് മനസ്സിലാവണില്ല. ഇതിന്റെ ഉള്ളിൽ കയറിക്കേ, ഇവിടെ കയറിക്കേ. എന്തെന്നെ കാട്ടണ്? അതെന്താ സംഭവം അറിയോ? ഇതിന്റെ ഉള്ളിൽ ഇതാണ് ലിയോന്റെ, അടങ്ങി നക്കല്ലേ, ഇത് ലിയോന്റെ ഉള്ളിൽ കടന്നുറങ്ങുള്ള കേട്ടോ. അതായത് മഴയൊക്കെ പെയ്യണ സമയത്ത് നോക്ക് നനയൊന്നും ചെയ്യാതെ സുഖമായിട്ടിരിക്കാൻ പറ്റും. മറ്റേ ചീറ്റിലൊക്കെ അടിക്കുമ്പോൾ അതിന് ഭയങ്കര ബുദ്ധിമുട്ടാവും. അത് വരാതിരിക്കാനാണ് നമ്മൾ ഇങ്ങനെ സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കി കൊടുത്തത്. ആയ് അടി കിട്ടുന്നിരുന്നിട്ടാ ഇവിടെ. ഞാൻ അതിങ്ങനെ കാണിക്കും പിന്നെ നക്ക. ഇവിടെ ഇങ്ങനെ കോണി കാണുന്നില്ലേ, ഇത് അവളെ കോണി തന്നെ കേട്ടോ. അവൾക്ക് കയറാനും അവളെ കാര്യങ്ങൾ, അതിന്റെ കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും ഒരു കമ്പിയുണ്ടോ, ഇതിങ്ങനെ പൊക്കി കഴിഞ്ഞാൽ ഇതിങ്ങനെ പൊന്തും അല്ലേ. പക്ഷേ ഇത് വേറെ രസമുണ്ട്, ഇത് അവൾ പഠിച്ചു തുടങ്ങിയിട്ടില്ല. ഇത് അവളെ ബാൽക്കണിക്കുള്ള വഴിയാണ് അല്ലേ. ഇതാണ് അവളെ ബാൽക്കണി. ഇതിപ്പോൾ നമ്മൾ വെറുതെ ഇവിടെ കുറച്ച് മരങ്ങൾ ഇട്ടതാണ്. ഈ ബാൽക്കണിക്ക് അവൾക്ക് കയറാനുള്ളതാണ്. ഇതാണ് അവളെ ബാൽക്കണി. അതിന്റെ എത്ര കാലം പിടിക്കുമെന്നറിയില്ല, അവൾ പഠിക്കും എന്തായാലും. കാരണം അവളെ ആവശ്യമായിട്ട് മാറും അത് കുറച്ച് കഴിഞ്ഞാൽ. ഞാൻ കയറ്റി കാണിച്ചു തരാം. ഇതിലിപ്പോൾ അവൾക്ക് കയറുകയാണെങ്കിൽ